നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് എൽഡിഎഫ് കുതിക്കുന്നു. നാലിടത്ത് കൂടി എതിരില്ല, ജയം 10ആയി. തീർത്ഥാടന കാലം ഏറ്റവും മികവുറ്റതാക്കാൻ കൂട്ടായ പരിശ്രമം, മന്ത്രി വി എൻ വാസവൻ. കൽപ്പറ്റ നഗരസഭയിൽ യുഡിഎഫിന് വൻ തിരിച്ചടി. ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. എസ്ഐആർ സമ്മർദ്ദം രാജ്യത്ത് ജീവനൊടുക്കിയത് നിരവധി പേർ. ബംഗാളിൽ വീണ്ടും ബിഎൽഒ ആത്മഹത്യ. കണ്ണൂരിൽ ഒരാൾ കുഴഞ്ഞു വീണു. പി വി അൻവറിന്റെ വീട്ടിൽ റെയ്ഡ്. സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതായി ഇഡി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ നാലിടത്തു കൂടി എൽഡിഎഫിന് എതിരില്ലാതെ ജയം. കണ്ണൂരിൽ മൂന്നിടത്തും കാസർഗോഡ് ഒരിടത്തുമാണ് ജയിച്ചത്. കണ്ണൂർ മലപ്പട്ടം പഞ്ചായത്തിൽ കൊവുന്തല വാർഡിലും കണ്ണപുരത്തെ മൂന്നാം വാർഡിലും 10-ാം വാർഡിലും കാസർഗോഡ് മടിക്കൈ പഞ്ചായത്തിലെ 10-ാം വാർഡിലുമാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ജയിച്ചത്. ഇതോടെ 10ഇടത്ത് എൽഡിഎഫ് ജയിച്ചു. ഇന്നലെ കണ്ണൂരിലെ ആന്തൂർ നഗരസഭ, മലപ്പട്ടം, കണ്ണപുരം പഞ്ചായത്തുകളായി ആറ് തദ്ദേശ വാർഡുകളിൽ എൽഡിഎഫിന്റെ എതിരില്ലാതെ ജയിച്ചിരുന്നു. മലപ്പട്ടം പഞ്ചായത്തിൽ കോവുന്തല വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ഷിഗിന എതിരില്ലാതെ വിജയിച്ചത്. കണ്ണപുരം പഞ്ചായത്തിലെ 10-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക തള്ളിയതോടെ എൽഡിഎഫിലെ പ്രേമ സുരേന്ദ്രനും മൂന്നാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചതോടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ വി സജ്നയുമാണ് ജയിച്ചത്. കാസർഗോഡ് മടിക്കൈ പഞ്ചായത്തിൽ ബിജെപിയിലെ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി സി വി ശാന്തിനി എതിരില്ലാതെ ജയിച്ചത്.
മലപ്പട്ടം പഞ്ചായത്തിൽ വനിതാ സംവരണ വാർഡായ കോവുംന്തലയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ച പി നിത്യശ്രീയുടെ നാമനിർദ്ദേശ പത്രികയാണ് തള്ളിയത്. സൂക്ഷ്മ പരിശോധനയ്ക്കിടെ അപേക്ഷയിലെ ഒപ്പ് വ്യാജമാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. സ്ഥാനാർത്ഥിയെ വിളിച്ചു വരുത്തി റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിൽ വെച്ച് മറ്റൊരു പേപ്പറിൽ ഒപ്പിട്ടു നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. നിത്യശ്രീ സമർപ്പിച്ച നോമിനേഷനിലെ ഒപ്പും ആർഒയുടെ മുന്നിൽ വെച്ചിട്ടു നൽകിയ ഒപ്പും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇതോടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയായിരുന്നു. കണ്ണപുരം പഞ്ചായത്ത് 10-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ എ ഗ്രേസി സത്യപ്രതിജ്ഞയിൽ നേരിട്ടെത്തി ഭരണാധികാരിക്ക് മുന്നിലോ ഉപഭരണാധികാരിക്ക് മുന്നിലോ സത്യപ്രതിജ്ഞ ചൊല്ലി കേൾപ്പിക്കാത്തതിനാലാണ് പത്രിക അസാധുവായത്. നേരിട്ടെത്തി സത്യവാചകം ചൊല്ലിയ ശേഷം ഒപ്പിട്ട് നൽകണമെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ നടപടിക്രമം. എന്നാൽ ഗ്രേസി മറ്റൊരാളുടെ കയ്യിൽ സത്യപ്രതിജ്ഞ ഒപ്പിട്ട് കൊടുത്തയക്കുകയായിരുന്നു. സൂക്ഷ്മ പരിശോധനാ സമയത്തും ഹാജരായില്ല.
സൂക്ഷ്മ പരിശോധനയ്ക്ക് മുമ്പ് സത്യപ്രതിജ്ഞ ചൊല്ലി കേൾപ്പിക്കാൻ അവസരം നൽകിയെങ്കിലും ഗ്രേസി സൂക്ഷ്മ പരിശോധനയ്ക്ക് ഹാജരാകാത്തതോടെയാണ് ഭരണാധികാരി പത്രിക തള്ളിയത്. CPIM Kannapuram east local committee അംഗമായ പ്രേമ സുരേന്ദ്രൻ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നിലവിലെ ഭരണസമിതിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാപ്പിനിശ്ശേരി ഏരിയ വൈസ് പ്രസിഡന്റും കണ്ണപുരം ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റി സെക്രട്ടറിയും ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ മൊട്ടമ്മൽ യൂണിറ്റ് സെക്രട്ടറിയുമാണ്. 10 വർഷം കണ്ണപുരം പഞ്ചായത്ത് കുടുംബശ്രീ ചെയർപേഴ്സണായും പ്രവർത്തിച്ചിരുന്നു. കണ്ണപുരം മാറ്റാങ്കിൽ സ്വദേശിയാണ്. കണ്ണപുരത്തെ മൂന്നാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷെറി ഫ്രാൻസിസിയാണ് പത്രിക പിൻവലിച്ചത്. യുഡിഎഫിന് പത്രിക നൽകാൻ ആളില്ലാത്തതിനാൽ കണ്ണപുരത്തെ രണ്ട് വാർഡിൽ എൽഡിഎഫ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കണ്ണപുരം 13-ാം വാർഡിൽ പി രീതിയും 14-ാം വാർഡിൽ പി വി രേഷ്മയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുവരും സിപിഎം പ്രതിനിധികളാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റ നഗരസഭയിൽ ചെയർമാനായി പരിഗണിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളി. പട്ടികവർഗ സംവരണ വാർഡായ 23 വെള്ളാരംകുന്നിലെ സ്ഥാനാർത്ഥിയും നഗരസഭാ മുൻ സെക്രട്ടറിയുമായിരുന്ന കെ ജി രവീന്ദ്രന്റെ പത്രികയാണ് വരണാധികാരിയായ ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ അബ്ദുൾ റഷീദ് തള്ളിയത്. ഔദ്യോഗിക കാലയളവിൽ രവീന്ദ്രൻ നഗരസഭയ്ക്ക് ബാധ്യതയുണ്ടാക്കിയെന്ന് വ്യക്തമായതിനെ തുടർന്നാണ് പത്രിക തള്ളിയത്. നാമനിർദ്ദേശക പത്രികയോടൊപ്പം നൽകിയ ബാധ്യതകളുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിൽ ഇത് വ്യക്തമാക്കിയിരുന്നില്ല. മത്സരിക്കുന്ന തദ്ദേശ സ്ഥാപനത്തോട് സ്ഥാനാർത്ഥിക്ക് ബാധ്യതയുണ്ടാകരുതെന്ന തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയും യുഡിഎഫിന് തിരിച്ചടിയായി. 2017 കാലത്ത് വിവിധ പദ്ധതികളുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് 3 ലക്ഷം രൂപയിലധികം രവീന്ദ്രൻ നഷ്ടമുണ്ടാക്കിയതായി ലോക്കൽ ഫണ്ട് ഓഡിറ്റ് കണ്ടെത്തിയിരുന്നു. ഈ തുക തിരിച്ചു പിടിക്കണമെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വകുപ്പ് ഡയറക്ടർ റിപ്പോർട്ടും നൽകിയിരുന്നു. എസ്ഐആർ 23-ന് തളിപ്പറമ്പ്, ഇരിക്കൂർ മണ്ഡലങ്ങളിലെ വില്ലേജ് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിക്കും. തീവ്ര വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോമുകൾ സ്വീകരിക്കുന്നതിനും ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നതിനും തളിപ്പറമ്പ്, ഇരിക്കൂർ നിയോജകമണ്ഡലങ്ങളിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും നാളെ ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കും. തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ്, റവന്യൂ ഡിവിഷണൽ ഓഫീസ് എന്നീ കേന്ദ്രങ്ങളിൽ 23 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ എന്യൂമറേഷൻ ഫോമുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. പ്രസ്തുത സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ള ബിഎൽഒമാർക്ക് അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണെന്നും Election Register Officer and RDO Taliparamba അറിയിച്ചു. എസ് രജനീകാന്ത് എസ്ഐആർ നടപടികൾ പൂർത്തീകരിച്ച കണ്ണൂർ ജില്ലയിലെ ആദ്യ ബിഎൽഒ. കണ്ണൂർ ജില്ലയിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ്ഐആർ പ്രവർത്തനങ്ങൾ 100% പൂർത്തീകരിച്ച ആദ്യ ബിഎൽഒ ആയി പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ 98-ാം booth BLO OS Rajinikanth Payyanur block development ഓഫീസിൽ പ്ലാനിംഗ് ആൻഡ് മോണിറ്ററിംഗ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. ഏറ്റവും ആദ്യം 100% വിതരണവും കറക്ഷനും ഡിജിറ്റലൈസേഷനും എസ് രജനീകാന്ത് പൂർത്തിയാക്കി. രജനീകാന്ത് കളക്ട്രേറ്റിൽ നടന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉപഹാരം നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. പരിപൂർണ സഹകരണം തേടി കളക്ടറും പൊതുനിരീക്ഷകനും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കവേ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹകരിക്കണമെന്ന് കളക്ടർ അഭ്യർത്ഥിച്ചു. സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതിന് എല്ലാവരുടെയും പരിപൂർണ സഹകരണം ഉണ്ടാകണമെന്ന് തെരഞ്ഞെടുപ്പ് പൊതുനിരീക്ഷക ആർ കീർത്തിയും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ കൃത്യമായും പാലിക്കുമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു. മാതൃകാ പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച സംശയ നിവാരണത്തിനും പരാതികളിൽ ഉടൻ പരിഹാര നടപടി സ്വീകരിക്കുന്നതിനും ജില്ലാതല മോണിറ്ററിംഗ് സമിതി 2 ദിവസത്തിൽ ഒരിക്കൽ ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നിയമപരമാണെന്നോ എന്ന് ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. മാതൃകാ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾ, പൊതുജനങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർക്ക് സംശയ നിവാരണത്തിന് ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ ബന്ധപ്പെടാം. ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നും കളക്ടർ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരാതികളുണ്ടെങ്കിൽ 9447979150 എന്ന നമ്പറിൽ തന്നെ ബന്ധപ്പെടാമെന്നും ആവശ്യമെങ്കിൽ മുൻകൂട്ടി അറിയിച്ച് കൂടിക്കാഴ്ച നടത്താമെന്നും പൊതുനിരീക്ഷക പറഞ്ഞു. കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പൊതുനിരീക്ഷക R Keerthi, assistant collector Ehade Mufsar, city police commissioner P Nitin Raj, rural ജില്ലാ പോലീസ് മേധാവി Anuj Paliwal, ADM Kalabhaskar, election deputy collector KK Bini, LSGD joint director TJ Arun, തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M Prakashan, Prakashan master, Johnson P Thomas, advocate MP Muhammad, Mahmood Kadavathur, Ramees Cheruvode, KV Prashobh, Bibin Thomas, Biju Elakkuzhi, KS Sadiq എന്നിവർ പങ്കെടുത്തു. ശബരിമലയിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിലെ തീർത്ഥാടനം സുഗമമാക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് മന്ത്രി VN Vasavan. ആദ്യ ദിവസങ്ങളിലുണ്ടായ തിരക്ക് ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. തീർത്ഥാടന കാലം ഏറ്റവും മികവുറ്റതാക്കാൻ എല്ലാ വകുപ്പുകളും ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ കൂട്ടായ പരിശ്രമം നടത്തുന്നുണ്ടെന്നും മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിച്ചു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സ്പോട്ട് ബുക്കിങ്ങുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്.
തീർത്ഥാടകർ വെർച്വൽ ക്യൂവിലൂടെ തന്നെ എത്താൻ ശ്രമിക്കണം. തങ്ങൾക്ക് അനുവദിച്ച തീയതിയിലും സമയത്തും തന്നെ ദർശനം നടത്തുന്നതിന് എല്ലാവരും ശ്രദ്ധ പുലർത്തണം. ദേവസ്വം ബോർഡിന്റെ, പോലീസിന്റെയും മറ്റു വകുപ്പുകളുടെയും നിർദ്ദേശം കർശനമായി പാലിക്കണം. എല്ലാവരുടെയും സഹകരണത്തോടെയും പിന്തുണയോടെയും ശബരിമല തീർത്ഥാടനം സുഗമവും കാര്യക്ഷമവുമാക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറഞ്ഞു. ശബരിമല മണ്ഡലകാല ഉത്സവത്തിന്റെ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും വിലയിരുത്തി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ഉദ്യോഗസ്ഥരുമായി ഒരുക്കങ്ങളെക്കുറിച്ച് മന്ത്രി ചർച്ച നടത്തി. ദേവസ്വം സെക്രട്ടറി എം ജി രാജമാണിക്യം, ശബരിമലയുടെ സുരക്ഷാ ചുമതലയിലുള്ള police chief coordinator S Sreejith, ADM Arun S Nair, executive officer Biju തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ശനി രാവിലെ 8:30-ഓടെ സന്നിധാനത്തും നടപ്പന്തലിലും മന്ത്രി സൗകര്യങ്ങൾ പരിശോധിച്ചു. സോപാനത്തെത്തി തന്ത്രിയെയും മേൽശാന്തിയെയും കണ്ട് സംസാരിച്ചു. തുടർന്ന് വലിയ നടപ്പന്തലിലെത്തി വരി നിൽക്കുന്ന തീർത്ഥാടകരോടും ആശയവിനിമയം നടത്തി. ദർശനം എളുപ്പത്തിൽ സാധിച്ചെന്നും വെള്ളവും ലഘുഭക്ഷണവും ലഭിച്ചെന്നും തീർത്ഥാടകർ അറിയിച്ചു. തുടർന്ന് ഔഷധ കുടിവെള്ള വിതരണവും ബിസ്ക്കറ്റ് വിതരണം ചെയ്യുന്നവരുടെ മന്ത്രി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. തുടർന്ന് സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയും സന്ദർശിച്ചു. രോഗികളോടും ജീവനക്കാരോടും ഡോക്ടറോടും മന്ത്രി ആശയവിനിമയം നടത്തി. തുടർന്ന് മന്ത്രി രക്തസമ്മർദ്ദവും പരിശോധിച്ചു. ലോറി തൊഴിലാളികളും ശുചീകരണ തൊഴിലാളികളും മന്ത്രിയുമായി സംസാരിച്ചു. തുടർന്ന് കാൽനടയായി മന്ത്രി പമ്പയ്ക്ക് തിരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് 98,451 പേരുടെ പത്രിക സ്വീകരിച്ചു. 2261 എണ്ണം തള്ളി. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമർപ്പിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. ആകെ 98,451 സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വീകരിച്ചു. 23,576 തദ്ദേശ വാർഡുകളിലേക്കായി 1,40,995 പത്രികകളാണ് അംഗീകരിച്ചത്. 2261 പത്രികകൾ തള്ളി. 51,708 വനിതകളെയും 46,708 പുരുഷന്മാരുടെയും ഒരു ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയുടെയും പത്രികയാണ് സ്വീകരിച്ചത്. അന്തിമ കണക്കിൽ വ്യത്യാസം ഉണ്ടാകുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സമയം തിങ്കളാഴ്ച പകൽ 3 വരെയാണ്. അതിനുശേഷം വരണാധികാരികൾ സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. ജോലി സമ്മർദ്ദം കണ്ണൂരിൽ BLO കുഴഞ്ഞു വീണു. SIR നടപടികൾക്കിടെ കണ്ണൂരിൽ BLO കുഴഞ്ഞു വീണു. അഞ്ചരക്കണ്ടി കീഴൂർ കുറ്റിക്കര സ്വദേശി രാമേന്ദ്രനാണ് വീട്ടിലേക്ക് മടങ്ങവെ കുഴഞ്ഞു വീണത്. ജോലി സമ്മർദ്ദമാണ് കാരണമെന്ന് രാമേന്ദ്രന്റെ കുടുംബങ്ങൾ അറിയിച്ചു. കണ്ണൂർ DD ഓഫീസിലെ ക്ലർക്കാണ് രാമചന്ദ്രൻ. കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് BLO ജീവനൊടുക്കിയിരുന്നു കഴിഞ്ഞ ദിവസമാണ്. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO O Aneesh George 44 മരിച്ചത്. SIR ജോലി സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു ആത്മഹത്യ. ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് കുടുംബത്തോട് അനീഷ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ 18-ന് കാസർഗോഡ് വോട്ടർ പട്ടിക തീവ്ര പരിശോധനയ്ക്ക് എന്യൂമറേഷൻ ഫോറം വീടുകളിൽ വിതരണം ചെയ്യുന്നതിനിടെ BLO കുഴഞ്ഞു വീണിരുന്നു.
മൈക്കയം 124-ാം നമ്പർ ബൂത്ത് ലെവൽ ഓഫീസർ കൊന്നക്കാട് വള്ളിക്കൊച്ചിയിലെ എൻ ശ്രീജ 45ആണ് തളർന്നു വീണത്. ബളാൽ പഞ്ചായത്തിലെ മെക്കയം അംഗൻവാടി അധ്യാപികയാണ്. എസ്ഐആർ നടപടികൾ തിടുക്കത്തിൽ നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടതു മുതൽ സംസ്ഥാനത്ത് ബിഎൽഒമാർ കടുത്ത സമ്മർദ്ദത്തിലാണ്. വേണ്ടത്ര ആസൂത്രണമില്ലാതെയും മാനുഷിക പരിഗണന നൽകാതെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയുടെ ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ ബിഎൽഒമാർ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി ദിനവും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബിജെപി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും എതിർപ്പ് അവഗണിച്ചാണ് കമ്മീഷന്റെ തിരക്കിട്ട നടപടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും എസ്ഐആർ നിർത്തിവെക്കണമെന്ന ആവശ്യത്തോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖം തിരിക്കുകയായിരുന്നു. കണ്ണൂർ റവന്യൂ സ്കൂൾ കലോത്സവത്തിൽ 998 പോയിന്റുമായി കണ്ണൂർ നോർത്ത് സബ് ജില്ല ഒന്നാം സ്ഥാനം നേടി. 922 പോയിന്റുമായി മട്ടന്നൂർ സബ് ജില്ല രണ്ടാം സ്ഥാനവും 896 പോയിന്റുമായി കണ്ണൂർ സൗത്ത് സബ് ജില്ല മൂന്നാം സ്ഥാനവും നേടി. സ്കൂൾ വിഭാഗത്തിൽ 381 പോയിന്റുമായി മമ്പറം ഹയർ സെക്കൻഡറി മുന്നിലെത്തി. 296 പോയിന്റുമായി സെന്റ് തെരേസ ഹയർ സെക്കൻഡറി കണ്ണൂർ രണ്ടാം സ്ഥാനത്തും 268 പോയിന്റുമായി മൊകേരി രാജീവ് ഹയർ സെക്കൻഡറി മൂന്നാം സ്ഥാനം നേടി. കഴിഞ്ഞ 4-5 ദിവസമായിട്ട് കണ്ണൂരിൽ നടക്കുന്ന മേളയിൽ 9,000-ത്തോളം കുട്ടികൾ പങ്കെടുത്തു. 15 സ്റ്റേജുകളായിട്ടാണ് പരിപാടികൾ നടന്നത്. കള്ളപ്പണ ഇടപാടിൽ പി വി അൻവറിന്റെ ഒതായിലെ വീട്ടിലും സ്ഥാപനങ്ങളും നടത്തിയ റെയ്ഡിൽ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയായി ഇഡി. 2015-ൽ KFC Malamkulam construction private limited കമ്പനിക്ക് അനുവദിച്ച 7.5 കോടി രൂപയുടെ വായ്പയെക്കുറിച്ച് ഇഡി അന്വേഷിക്കുന്നുണ്ട്. പിവിആർ ഡെവലപ്പേഴ്സ് രണ്ട് തവണ 3.5 കോടി, 1.56 കോടി വായ്പകൾ ഒരേ ഈടിൽ ചുരുങ്ങിയ കാലയളവിൽ അനുവദിച്ചു. ഇതുവഴി ഏകദേശം 22.3 കോടി രൂപ തിരിച്ചടക്കാനുള്ളതായി ഇഡിയുടെ പ്രസ്താവനയിൽ പറയുന്നു. ബിനാമികളെന്ന് സംശയിക്കുന്ന വിവിധ വ്യക്തികളുടെ പേരിലുള്ള 15 ബാങ്ക് അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അതിലൂടെയാണ് ഇടപാടുകൾ നടത്തിയതെന്നും ഇഡി അറിയിച്ചു. ഇത് സ്ഥിരീകരിക്കാനും ക്രമക്കേടുകൾ കണ്ടെത്താനും പിടിച്ചെടുത്ത രേഖകളും ഡിജിറ്റൽ രേഖകളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. പരിശോധനയ്ക്കിടെ മലാംകുളം കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യഥാർത്ഥ ഉടമ താനാണെന്ന് അൻവർ സമ്മതിച്ചതായും റിപ്പോർട്ടുണ്ട്. വെള്ളിയാഴ്ച പി വി അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും നടത്തിയ റെയ്ഡിലാണ് കണ്ടെത്തൽ. ഡ്രൈവർ സിയാദ് അമ്പായത്തിങ്ങൽ, മലാംകുളം കൺസ്ട്രക്ഷൻ കമ്പനി ഡയറക്ടറും സഹോദരനുമായ അഫ്താദ് ഷൗക്കത്ത്, അൻവറിന്റെ ബിസിനസ് പങ്കാളികൾ എന്നിവരുടെ വീടുകളിലും മഞ്ചേരിയിലെ PVR metro village, Kerala financial corporation Malappuram branch ഉദ്യോഗസ്ഥരുടെ വീടുകൾ, അൻവറിന്റെ വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും ആണ് റെയ്ഡ് നടന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ ആരംഭിച്ച റെയ്ഡ് വൈകിട്ട് വരെ നീണ്ടു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.